നമസ്കാരം സുഹൃത്തുക്കളെ, മാരിയോയും ഫിലോകാലിയുടെ ഓഫീസിൽ നിന്നല്ലേ?
ജിജി.
ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമുക്കൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല വിഷമങ്ങളുള്ളപ്പം നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കും. കഴിഞ്ഞ മൂന്നാല് ദിവസം മാനസികമായും എന്താ പറയുക വൈകാരികമായും ഒക്കെ കുറേ സങ്കടം ഉള്ളതുകൊണ്ട് കുറേ ആഴമായി പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് വ്യക്തമായും ശക്തമായും എനിക്ക് ചില ഇൻസ്പിറേഷൻ തന്നു. ഞാൻ വേറെ മനുഷ്യരോടൊന്നും ഇത് ഡിസ്കസ് ചെയ്തിട്ടില്ല, നിന്നോടൊഴിച്ച്, നിന്നോടും മക്കളോടും. അങ്ങനെ ആ ഒരു ഇൻസ്പിറേഷനിൽ നിന്ന് എനിക്ക് ലഭിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാനല്ല, ഞങ്ങൾ. പക്ഷെ അതിൻ്റെ മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾ ഇത്രയും കേട്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും, അല്ലെങ്കിൽ ഞങ്ങളെ അറിയാവുന്ന ആർക്കെങ്കിലും, അല്ലെങ്കിൽ ഇതിൻ്റെ മുമ്പ് എന്നെങ്കിലും ഫിലോ കൂടിയ ആർക്കെങ്കിലും ഒക്കെ
ഞങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണയുള്ളവർ.
ഉള്ളവർക്കും നിർബന്ധമായും ഇതൊന്ന് അയച്ചു കൊടുക്കണം. ഞങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉള്ളവർക്കും കറക്റ്റാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ ഗ്രൂപ്പ്, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് എല്ലാവരുടെയും ഇതൊന്ന് അയച്ചു കൊടുക്കണമെന്ന് ആദ്യം പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ് കേട്ടോ. ഞാൻ ഇത് മറന്നു പോകാതിരിക്കാൻ ഒരു നോട്ട് കയ്യിൽ വെച്ചിരിക്കുന്നതാണ്. കാരണം പിന്നീട് ഇടയ്ക്ക് ഇങ്ങനെ സ്പീഡ് കൂടുമ്പോൾ മറന്നു പോകുന്നൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ഈ ശുശ്രൂഷയിൽ വരുന്നത് അല്ലെങ്കിൽ വിശ്വാസത്തിൽ വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് മാർച്ച് മാസത്തിലാണ് മാമോദിസ മുങ്ങുന്നത്. ബഹുമാനപ്പെട്ട പനക്കലച്ഛനും മൈക്കിൾ കാരിമറ്റച്ഛനും നായിക്കമ്പറമ്പലച്ഛനും എല്ലാവരും ഉള്ളൊരു സദസ്സിൽ നമ്മളുടെ മുരിങ്ങൂര് സെയിന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ വെച്ചാണ് മാമോദിസ മുങ്ങുന്നത്. ഏകദേശം ഇരുപത്തിയാറ് വർഷം മുമ്പ്.
യെസ്,
ഇന്നും ഞാൻ അതേ ഇടവകയിലെ അംഗമാണെന്നത് ഓർക്കണം.
അംഗമാണ്.
ഓക്കെ, ഇനി മാമോദിസ മുങ്ങിയ ആദ്യ കാലങ്ങളിൽ ഞാൻ എൻ്റെ ജീവിത അനുഭവമാണ് പ്രസംഗിച്ചത്. അതായത് ഇസ്ലാം മതത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് ഞാൻ വന്നതെങ്ങനെ, ക്രിസ്തുവിനെ ഞാൻ സ്വീകരിച്ചതും സ്നേഹിച്ചതും എങ്ങനെ. ഇതൊരു തൊണ്ണൂറ്റി എട്ട് മുതൽ തുടങ്ങി രണ്ടായിരം ആയപ്പോഴേക്കും ബഹുമാനപ്പെട്ട മാത്യു ഇലവുങ്കലച്ഛൻ എന്നെ പ്രസംഗിക്കാനും കൂടെ പഠിപ്പിച്ചു. മറ്റ് സബ്ജക്റ്റുകൾ തന്നു. ആദ്യം തന്നെ നഴ്സുമാരുടെ ധ്യാനം ബോംബെയിൽ വെച്ച് നടക്കുമ്പോൾ അവിടെ ഒരു ക്ലാസ് എടുക്കാൻ പറഞ്ഞു ദൈവ സ്നേഹത്തെക്കുറിച്ച്. അങ്ങനെയാണ് എന്നെ പതുക്കെ പതുക്കെ ക്ലാസ് എടുക്കാൻ പഠിപ്പിച്ചത്. രണ്ടായിരത്തി മൂന്ന് നാലൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അത്യാവശ്യം പ്രസംഗിച്ചു തുടങ്ങി. രണ്ടായിരത്തി പത്തൊക്കെ ആകുമ്പോഴേക്കും ഇന്റർനാഷണലി ഒരുപാട് പ്രസംഗിക്കാൻ ഇടവന്നു.
പല രാജ്യങ്ങളിൽ.
പല രാജ്യങ്ങൾ, അതായത് ഞാൻ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും, അമേരിക്കൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ Trinidad, Tobago, Salamanca, Mexico, Peru, Chile എന്ന് പറയേണ്ട ഇങ്ങനെ സിംഗപ്പൂര്, മലേഷ്യ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിച്ച് യാത്ര ചെയ്തു. അപ്പൊ ഈ പോകുന്ന കാലങ്ങളിൽ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം നമ്മളുടെ സഭാപിതാക്കന്മാർ ഓർത്താണ് എനിക്കൊത്തിരി സന്തോഷം. കാരണം എന്നെ ഏതെങ്കിലും രാജ്യത്തെ ഒരു ബിഷപ്പ് ഇൻവൈറ്റ് ചെയ്താൽ ആ ബിഷപ്പ് എൻ്റെ ബിഷപ്പിൽ നിന്ന് എന്നോടൊരു ക്രെഡൻഷ്യൽ ലെറ്റർ ചോദിക്കും.
യെസ്, ഞാൻ ഓർക്കുന്നു.
ഓർക്കുന്നുണ്ട്. അപ്പം നമ്മൾ എറണാകുളത്ത് ചെന്ന് ചോദിച്ചാലും ഇനി അല്ലെങ്കിൽ മൗണ്ടിൽ ചെന്ന് ചോദിച്ചാലും അല്ലെങ്കിൽ കെ സി ബി സിയിൽ ചോദിച്ചാലും ഒന്നിനും ഒരു മടിയില്ലായിരുന്നു. പിതാക്കന്മാർ മാരിയോ സഭയിൽ വിശ്വസിക്കുന്ന, അതായത് ക്രിസ്തീയ വിശ്വാസമുള്ള ഒരാളാണ്, കത്തോലിക്ക സഭയുടെ പ്രബോധത്തിന് നിന്ന് മാത്രം പ്രസംഗിക്കുന്ന ഒരാളാണ്, ക്യാരക്ടർ എന്നല്ലാതൊക്കെ പറഞ്ഞ് എഴുതി തരാറുണ്ടായിരുന്നു. ഈ എഴുത്തുകൾ ഇപ്പോഴും കുറെ എണ്ണം വീട്ടിലുണ്ടെന്നുള്ള.
വീട്ടിലുണ്ട്. ഉണ്ട്, ഉണ്ട്.
അങ്ങനെ പിതാക്കന്മാര് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഈ സപ്പോർട്ടിൻ കൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രയും രാജ്യങ്ങൾ പോകാൻ പറ്റി, വചനം പറയാൻ പറ്റി. അത് മാത്രമല്ല, ഒരുപാട് രൂപതകളിലെ വൈദികരെ ധ്യാനിപ്പിച്ചു, ഒരുപാട് കോൺഗ്രിഗേഷനിലെ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിച്ചു, ഒരുപാട് സെമിനാരികളിൽ പഠിപ്പിക്കാൻ പറ്റി. എത്ര എനിക്ക് തന്നെ എണ്ണം എടുക്കാൻ പറ്റില്ല, ഇഷ്ടം പോലെ.
അതെ.
ചില രൂപതകളിലൊക്കെ ഞാൻ മാത്രം ഉണ്ടായിരുന്നു, പാട്ടുകാരൻ പോലും ഇല്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ എട്ടും ഒമ്പത് മണിക്കൂറൊക്കെ നിന്ന് ഞാൻ വൈദികർക്ക് ക്ലാസ് എടുത്തു. അങ്ങനെ ഇത്രയും വർഷം, ഇരുപത്തിയാറ് വർഷവും മുന്നോട്ട് പോയി. എന്ന് വെച്ചാൽ ഞാൻ ഇത് എന്തിനാ പറയുന്നത്, പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ എന്നെ കാണുന്നവർക്ക് ഇവൻ എവിടുന്ന് വന്നേന്ന് ഒരു ചെറിയൊരു ബിറ്റ് ക്ലിപ്പ് മാത്രം കണ്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താന്ന് പറഞ്ഞത്. അപ്പൊ പ്രത്യേകം എന്താ പറയാ, ഒത്തിരി നന്ദിയും ഒരുപാട് കടപ്പാടും എനിക്ക് പരിശുദ്ധ സഭയോടുണ്ട്. പ്രത്യേകിച്ച് സഭാ സഭാ പിതാക്കന്മാരോടും സഭയിലെ ലീഡേഴ്സായ വൈദികരോടും പ്രത്യേകം കടപ്പാടും നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
സഭാപിതാക്കന്മാർ.
ആ കൂട്ടത്തിൽ എനിക്ക് സഭയിലുള്ള എല്ലാവരോടും, സകല വിശ്വാസികളോടും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വൈദികരോടും പിതാക്കന്മാരോടും ഒരു പ്രോമിസ് തരാനുണ്ട്. ഞാൻ മരിക്കുന്നത് വരെയും കത്തോലിക്കൻ തന്നെ ആയിരിക്കും. ദൈവം അനുവദിച്ചാൽ ഇതേ ഇടവകയിലായിരിക്കും. ഇനി എങ്ങാനും ഇടവക മാറേണ്ടി വന്നാലും ഞാൻ കത്തോലിക്കനായിരിക്കും, അതിനകത്ത് സംശയമില്ല. അപ്പൊ ഞായറാഴ്ചകളിൽ പറ്റുന്നതും നാട്ടിലുണ്ടെങ്കിൽ കുർബാന മുടക്കാറില്ല. കടമുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും പോകാൻ പലപ്പോഴും എനിക്ക് പറ്റാറില്ല. യാത്രയും ക്ഷീണവും ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വിചാരിച്ചതുപോലെ നടക്കില്ലെന്നുള്ളതാണ് വാസ്തവം. ഇനി സഭ ഇത്രയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറയുമ്പോഴും ചിലർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, സാമ്പത്തികമായി ഒരുപാട് നമ്മളെ ഇവരൊക്കെ സഹായിച്ചു എന്ന്. അത് സത്യത്തിൽ തെറ്റിദ്ധാരണയാണ്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്തെങ്കിലും ജീവിതത്തിൽ നേടിയത്. ഈവൻ ഒരു സ്വർണ്ണക്കടയിൽ പോലും അഞ്ചെട്ട് വർഷം ജോലി ചെയ്തൊക്കെയാണ് ഞാൻ എൻ്റെ മക്കളെ പോറ്റിയതും നിന്നെ പോറ്റിയതും ഒക്കെ. സാമ്പത്തിക മേഖലയിൽ സഭ എന്നെ സഹായിച്ചതിലും കൂടുതൽ എൻ്റെ അധ്വാനം തന്നെയായിരുന്നു എന്നത് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എനിക്കൊരു പ്രശ്നമുണ്ടായി. ഞാൻ രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴേക്കും ഫിലോകാലിയയുടെ സെപ്പറേറ്റ് ധ്യാനം തുടങ്ങി.
ഫിലോക്കാലിയ എന്ന പേരില്.
ഫിലോകാലിയ എന്ന പേരിൽ സെപ്പറേറ്റ് ധ്യാനം, മൂന്ന് ദിവസം ഏഴ് ദിവസമൊക്കെ ധ്യാനം തുടങ്ങി. ഈ ധ്യാനം തുടങ്ങിയപ്പോഴേക്കും പല സാഹചര്യങ്ങൾ കൊണ്ട് കേരളത്തിലുള്ള ചില ഗുരുക്കന്മാര് എനിക്കെതിരാവേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതെനിക്ക് അവരുടെ പേരെടുത്ത് പറയാൻ പറ്റില്ല, സാഹചര്യവും പറയാൻ പറ്റില്ല. കാരണം സഭയെ ഒരു കൊതുകടിക്കുന്ന പോലെ നോവിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. I repeat, സഭയിലെ ഒരു വൈദികരെ കുറിച്ചോ ഒരു പിതാക്കന്മാരെ കുറിച്ചോ ഒരു ആത്മായ ശുശ്രൂഷകനെ കുറിച്ചോ കുറ്റം പറയാൻ എനിക്ക് ഇഷ്ടമല്ല. അത് ചെയ്ത കാര്യമാണെങ്കിൽ പോലും ഞാൻ പറയില്ല. എനിക്ക് എൻ്റെ സഭയെ വേദനിപ്പിക്കാൻ ഇഷ്ടമല്ല. കാരണം സഭ എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ മൗലിക ശരീരമാണ്. അത് പിച്ച് ചീന്താൻ മാരിയോയ്ക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഒരു ഏഴ് ഗ്രൂപ്പുകൾ, ഒന്നല്ല, പ്രഗത്ഭരായ ഒരു നാല് വൈദികരുടെ ഗ്രൂപ്പും മൂന്ന് ആത്മായരുടെ ഗ്രൂപ്പും ചേർന്ന് രണ്ടായിരത്തി എൻ്റെ ഓർമ്മ ശരി പതി പതി പതിമൂന്നോ പതിനാല് മുതൽ തുടങ്ങിയ ഒരു ആക്രമമുണ്ട്. അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഓരോ പ്രാവശ്യം സഭാ സിനഡ് കൂടുമ്പോഴും ഇവരെനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു അവഖ്യാതി അങ്ങോട്ട് പടച്ചുവിടും.
വ്യക്തിഹത്യ നടത്തി നമ്മള്
വ്യക്തിഹത്യ നടത്തിയിട്ട് ഇവർ സഭാപിതാക്കന്മാരെടുത്ത് ചെന്നിട്ട് ഇവനെ മഹറോൻ ചെല്ലണം.
മാനസിക സമ്മർദ്ദം കൊടുക്കുകയാണ് സഭയ്ക്ക്. കാരണം അവർക്ക് ഒരു പത്ത് ആയിരം പേര് ഒരേ കാര്യം ഇതിനെ കുറിച്ച് ഇങ്ങനെ വ്യക്തിഹത്യ നടത്തി പറയുമ്പോൾ അവരും സമ്മർദ്ദത്തിൽപ്പെട്ടു പോകുന്നു.
പിതാക്കന്മാർക്ക് പിതാക്കന്മാരെ കൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ എനിക്കെതിരെ ഒരു ഒരു സർക്കുലർ വായിപ്പിക്കുകയോ അല്ലെങ്കിൽ മഹറോൻ ചെല്ലിപ്പിക്കുകയോ എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം.
അതൊക്കെ എങ്ങനെ ചിന്തിക്കും?
അത് അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്, അല്ലാതെ ഞാൻ എന്നാ പറയാ. കാരണം ഇവരുടെ ലക്ഷ്യം അതാണ്. ഇവർ അങ്ങനെ ഒന്നിച്ചവിടെ ചെല്ലും, സംഘടിതമായി ചെല്ലും, ഇവരിങ്ങനെ ഓരോ വ്യക്തിഹത്യ നടത്തും, പ്രസംഗങ്ങളിടും. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഏകദേശം എല്ലാ പിതാക്കന്മാരെയും വ്യക്തിപരമായിട്ട് എനിക്കും അറിയാം, അവർക്ക് എന്നെ അറിയാം. അതുകൊണ്ട് അതൊന്നും ഇത് എത്ര പ്രാവശ്യം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലോ പതിനഞ്ചിനോ ആദ്യം നടക്കുന്നു, പിന്നെ പതിനെട്ടില് നടക്കുന്നു, പിന്നെ മൗദൂദി എന്നും പറഞ്ഞ് വലിയൊരു പ്രശ്നം നടക്കുന്നു.
അതായത് സംഘടിതമായ ആക്രമണം പല രീതിയിൽ പല വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്തു പോകുന്നു. Same subject, same pattern, same content.
Yes.
ഇതിനൊക്കെ നമ്മൾ നിലപാട് വ്യക്തമാക്കി മറുപടിയും കൊടുത്തു തന്നെയാണ്. പക്ഷെ ten years, last ten years ആയിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നു.
പക്ഷെ ഈ സമയത്ത് ഒരു ചെറിയ പ്രത്യേകത ഉണ്ടായി. ഈ സമയത്ത് ആ ഏഴ് ഗ്രൂപ്പിന്റെ കത്തോലിക്ക ആളുകളെ കൂടാതെ പുറത്തുനിന്ന് കുറച്ച് ആളുകളെ കൂട്ടുപിടിച്ചിട്ടുണ്ട്.
എന്താണ്
അകത്തോലിക്കരും പിന്നെ എന്താ പറയാ തീവ്രവാദികളുമായ ആളുകളെയും കൂടെ കൂട്ടുപിടിച്ചിട്ടുണ്ട്.
വലിയ അപകട
എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് എന്താ പറയുക, നിരീശ്വരവാദികളായ ആളുകളെ പോലും കൂട്ടുപിടിച്ചിട്ട് ഈ പ്രാവശ്യം ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അപ്പൊ എന്തിനാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, സത്യം പറഞ്ഞാൽ ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലം മുതൽ ഇങ്ങോട്ട് എല്ലാ പ്രാവശ്യം സിനഡ് നടക്കുമ്പോഴും പിതാക്കന്മാർക്ക് ഞാനിപ്പോ ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്.
എന്നുവെച്ചാല് തലവേദന എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു മാനസിക സമ്മർദ്ദം, വിഷമം ഉണ്ടാക്കും നമ്മുടെ കാര്യത്തില്. തീരുമാനം എടു കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ഒരവസ്ഥയും, അങ്ങനെ ഒരു ബുദ്ധിമുട്ട്.
അങ്ങനെ ശരിക്കും മാനസിക സമ്മർദ്ദം അവരും എന്നെ പ്രതി സഹിക്കേണ്ടി വരുന്നു. കൂടാതെ ഒരുപാട് വിശ്വാസികളുടെ ഇടയിൽ ഇടർച്ച ഉണ്ടാക്കുന്നു.
സ്പർദ്ധത ഉണ്ടാക്കിയിട്ട് വിശ്വാസികൾ തമ്മിൽ ഒരു അവിശ്വാസത്തിലോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പോയിട്ട് ഉള്ള ഒരു തീക്ഷ്ണത, ചൈതന്യം, സഭയുടെ ചൈതന്യവും പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം, ത്രിത്വത്തിന്റെ ചൈതന്യം നഷ്ടപ്പെടുത്തി കളയുന്ന പോലെ ഒരു ഫീല്.
ഒരു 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 അതായത് ഞാൻ ഒരു ഇടർച്ചക്ക് കാരണമാകുന്നു എന്നുള്ളൊരു വിഷമം അത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യും. അതിനേക്കാൾ ഉപരി ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ക്യാൻസർ സർവൈവറാണ്. ഞാൻ തൈറോയ്ഡ് ഗ്ലാൻഡ് കംപ്ലീറ്റ് രണ്ട് പ്രാവശ്യം സർജറി ചെയ്യേണ്ടി വന്ന, അതും റീജിയണൽ ക്യാൻസർ സെന്ററിൽ വെച്ച്. അപ്പൊ അതിൻ്റെതായ തൈറോയ്ഡ് ഡെഫിഷ്യൻസിയും അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങളും എനിക്ക് ഒരുപാടുണ്ട്. കുഞ്ഞുനാളിൽ മുതലേ പെറ്റ ഉപ്പയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, അല്ലെങ്കിൽ നാട്ടുകാരിൽ നിന്ന്, മുസ്ലിങ്ങളിൽ നിന്നുണ്ടായ വേദനകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണ്. ട്രോമ എന്ന് പറയും. അത് ആന്തരിക സൗഖ്യം കിട്ടിയില്ല എന്നൊക്കെ ചോദിച്ചാൽ മനുഷ്യനാണ്, മനുഷ്യന് ചില സമയങ്ങളിൽ അതിലൊക്കെ ഒരുപാട് സങ്കടമുണ്ട്. എൻ്റെ മക്കൾ പോലും ഇതുവരെ എൻ്റെ മാതാപിതാക്കളെ കാണാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ മൗദൂദി എന്ന് വിളിക്കുമ്പോഴും ഓർക്കണം, എൻ്റെ മക്കൾക്ക് പോലും അവരെ കാണാൻ പറ്റാത്ത അത്രയും ഊരുവിലക്കിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പോഴും, ഈശോയെ സ്വീകരിച്ചതിൻ്റെ പേരിൽ മാത്രം. അറിയാതെ നിങ്ങൾ വിളിക്കുന്നു, ഞാൻ ക്ഷമിക്കുന്നു, എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ സങ്കടം, നൊമ്പരം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്, പറയാതിരിക്കാൻ വയ്യ. എന്തോ ആവട്ടെ അത്. അപ്പൊ എൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ദിവസങ്ങൾ, ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി ഇരുപതിലെയും ഇരുപത്തിരണ്ടിലെയും ഒക്കെ ഉണ്ടായ ഈ ഒരു സോഷ്യൽ മീഡിയ കടന്നാക്രമത്തില് ഞാൻ ഒത്തിരി മാനസികമായി വല്ലാതെ ഡൗൺ ആയി പോയിട്ടുണ്ട്. എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ മാനസിക സമ്മർദ്ദം ഒരുപാട് എടുക്കരുതെന്ന്.
അതായത് ആം, ഇങ്ങനൊരു മാനസിക സമ്മർദ്ദം വന്നപ്പോൾ ഞാൻ ഏഹ്, അദ്ദേഹത്തെ കാണുന്നതും കല്യാണം കഴിക്കുന്നതും ക്യാൻസർ ആയി കിടക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. തൊണ്ടയിൽ ക്യാൻസറായി തൈറോയിഡക്ടമി ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ കണ്ടിട്ടാണ് വിവാഹം കഴിക്കുന്നത് തന്നെ. അപ്പൊ തൈറോയ്ഡ് ഗ്ലാൻഡ് ഇല്ല. അപ്പൊ തൈറോയ്ഡ് ഗ്ലാൻഡ് ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാവുന്ന ബോഡിക്കുണ്ടാകുന്ന ഡെഫിഷ്യൻസി നമുക്കറിയാലോ, ഇല്ലേ? ഇമ്മ്യൂണിറ്റി പവർ ഭയങ്കര കുറവാണ്. അതേ സമയത്താണ് ഇങ്ങനെയുള്ള കുറെ ട്രോമാസും വ്യക്തിഹത്യയും ക്യാരക്ടർ ഇങ്ങനെ ഒരുപാട് ഞങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ ഒരുപാട് പ്രോബ്ലംസ് വന്നപ്പോൾ അദ്ദേഹം മാനസികമായിട്ട് തകർന്നു. ഇനി എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ സായി കിഷോർ, ഇപ്പൊ ചെന്നൈയിലാണ്. അപ്പൊ ഞാൻ കുറച്ച് അദ്ദേഹത്തെ ഞാൻ വളരെ ആരും അറിയാതെ അവിടെ കൊണ്ടുപോയി കുറേ നാളുകളെടുത്ത് ഡിപ്രഷനിൽ പോയത് റിക്കവറി വെച്ച് കൊണ്ടുവരികയാണ്. ഇപ്പൊ
അങ്ങനെ അങ്ങനെയല്ല കുറെ, അതായത് ഈ തൈറോയിഡിന്റെ വിഷയവും ഈ മാനസിക സമ്മർദ്ദവും കൊണ്ട് ബി പി ഒക്കെ ഹൈ ആയിട്ട് പോകുന്നു.
പിന്നെ ബി പിയും മറ്റ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ.
അങ്ങനെ കുറെ കാര്യങ്ങൾ. അതിപ്പോ നിങ്ങളോട് പറഞ്ഞത് സഹതാപത്തിന് പറയുന്ന പോലെ തോന്നും, അതിന്റെ അല്ല ഞാൻ പറഞ്ഞത്. I have gone through some suffering.
Yes.
അതായത് ഞാൻ അങ്ങനെ. അപ്പൊ ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോ ഓരോ പ്രാവശ്യം ഈ ഏഴ് ഗ്രൂപ്പും കത്തോലിക്ക സഭയിലെ നാല് വൈദികരുടെയും മൂന്ന് ആത്മായരുടെയും ഈ ശക്തമായ ഗ്രൂപ്പ് ഓരോ പ്രാവശ്യം എൻ്റെ ഓരോ വീഡിയോയും ഡെലിറ്റ് ചെയ്ത് മാപ്പ് പറഞ്ഞ വീഡിയോകൾ പോലും കുത്തിപ്പൊക്കി പിന്നെയും പിന്നെയും ദ്രോഹിക്കുമ്പോൾ ഞാൻ ഇതിനെല്ലാം ജസ്റ്റിഫിക്കേഷൻ ഓരോ പ്രാവശ്യം തന്നുകൊണ്ടിരിക്കണം. ഓരോ സിനഡിന്റെ സമയത്ത് കേൾക്കണം, ഓരോ സിനഡിന്റെ സമയത്തും ഞാൻ ജസ്റ്റിഫിക്കേഷൻ തന്നുകൊണ്ടിരിക്കണം.
ഇതില് ആ പറഞ്ഞു.
ഞാൻ ഇനി എത്ര ജസ്റ്റിഫൈ ചെയ്താലും ഞാനൊരു നല്ല കത്തോലിക്കനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ മരിക്കണം. അതുവരെയും ഞാനിത് സ്ഥിരപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അതെൻ്റെ ഒരു വിധി,
പൗലോസ് പഠിച്ചത് അങ്ങനെയല്ലേ?
എൻ്റെ ഒരു വിധി. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, ഞാൻ കത്തോലിക്കനാണ്, ഞാൻ കത്തോലിക്കനാണ്. ഞാൻ എന്നോട് ചിലരൊക്കെ ചോദിക്കും വിശ്വാസ പ്രമാണമെങ്കിലും ചെല്ലാൻ. ആ ഫിലോക്കാലിയുടെ ധ്യാനം കൂടിയവരോട് ചോദിക്കും വിശ്വാസ പ്രമാണത്തിന്റെ അർത്ഥം എത്ര പേർക്കറിയാം വരുന്നവർക്ക്? അല്ലെ, ഞാൻ അത് വേറൊരു കാര്യം. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പം കണ്ട എല്ലാവർക്കും മറുപടി പറയുക, എന്നിട്ട് കത്തോലിക്കനായി ജീവിക്കുക, പ്രൂവ് ചെയ്യുക, it is very painful.
നമ്മുടെ energy മുഴുവൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ മക്കളുടെ കാര്യം നോക്കാനോ ഫിലോക്കാലിയ ഫൗണ്ടേഷന്റെ കാര്യം നോക്കാനോ ബിസിനസിന്റെ കാര്യം നോക്കാനോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു ഇവരുടെ പുറകെ നടന്ന് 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 ഞാൻ ബുദ്ധിമുട്ടും. അപ്പൊ എന്താ ഇപ്പൊ ചെയ്യുന്നതെന്നായിരിക്കും ചോദ്യം. എന്താ ബ്രദർ പറഞ്ഞു വരുന്നത്? ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, വിഷമം വിചാരിക്കണ്ട.
ഈ പ്രശ്നങ്ങളെല്ലാം സകല ഗ്രൂപ്പിലും, ഞാൻ പറഞ്ഞ ഏഴ് കത്തോലിക്ക കരിസ്മാറ്റിക് ആത്മായ വൈദിക ഗ്രൂപ്പുകളിലുമുള്ള അടിസ്ഥാന പ്രശ്നം ഞാൻ സുവിശേഷം പറയുന്നതാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ജിജിയുമായിട്ടിരുന്ന് മക്കളുമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്തൊരു തീരുമാനമെടുത്തു. തൽക്കാലം ഞാൻ കുറച്ച് നാളത്തേക്ക് സുവിശേഷം പറയുന്നില്ല, ഞാൻ സുവിശേഷം ജീവിച്ചോളാം. I repeat, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നത് നിർത്തിയിട്ട് സുവിശേഷം ജീവിച്ചോളാം. അപ്പോൾ അതൊക്കെ ഒറ്റ ദിവസത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാവോ എന്നൊക്കെ എന്നെ സ്നേഹിക്കുന്നവർ ചിലപ്പോൾ ചോദിക്കും. ഇതൊക്കെ ഒരു തോറ്റോടലല്ലേ എന്ന് പലർക്കും തോന്നാം. ചിലപ്പോൾ എന്നെ വിളിച്ചൊന്ന് ഉപദേശിക്കാം എന്ന് പലർക്കും തോന്നാം. അങ്ങനെയൊന്നും പറ്റില്ല, അവനെ ധൈര്യപ്പെടുത്തണം എന്നൊക്കെ തോന്നാം. ഞാൻ പറഞ്ഞല്ലോ, തൽക്കാലത്തേക്ക് കുറച്ച് നാൾ മാറി നിൽക്കാനാണ് പരിശുദ്ധാത്മാവ് ശക്തമായ ഇൻസ്പിറേഷൻ എനിക്ക് തരുന്നത്. അതിനൊരു കാരണം എനിക്ക് തോന്നി എൻ്റെ ആരോഗ്യം തന്നെയാണ്. ഇതേപോലെ പോയാൽ ഒരു പക്ഷേ എനിക്ക് പറ്റാണ്ടാവും. അപ്പോൾ ആരോഗ്യത്തെ പ്രതി അല്പനാൾ നമ്മൾ മാറി നിൽക്കും. പക്ഷെ അതേ സമയത്ത് നമ്മൾ ഈ വർഷം ഏറ്റെടുത്ത് പോയ
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചേട്ടയുടെ ആരോഗ്യം തന്നെയാണ്. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ നമുക്ക് ചേട്ട നമുക്ക് ആയുസെത്താതെ മരിക്കേണ്ടി വരും. അതിന് ഒരു ഭാര്യ എന്ന നിലയിലും മക്കൾക്കും നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോ ചേട്ടയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക, അതുകൊണ്ട് തൽക്കാലം, പൂർണ്ണമായൊന്നും പറയുന്നില്ല, തൽക്കാലം. പക്ഷേ ഇപ്പോ ഈ അടുത്തായിട്ട് ഞങ്ങള് പ്രോമിസ് ചെയ്തൊരു ധ്യാനമുണ്ട്, ഈ പറഞ്ഞ സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. അത് ഞങ്ങളുടെ ഏറ്റവും അവസാനത്തെ ധ്യാനമാണ്. അയാൾ ഏറ്റെടുത്ത് പോയി ബുക്ക് ചെയ്തിട്ടുണ്ട് ഒത്തിരി പേരെ. അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾ നടത്തും. പിന്നെ ഡിസംബറിൽ യൂത്തിന് വേണ്ടിയിട്ട് കുറച്ച് പ്രോഗ്രാം ബാംഗ്ലൂർ എടുത്തിട്ടുണ്ട്. അവർ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ സന്തോഷം, ഇല്ല എങ്കിൽ അതും കൂടി കണ്ടിന്യൂ ചെയ്യും.
അതേപോലെ തന്നെ എനിക്ക് ഫിലിപ്പ്
അത് കഴിഞ്ഞ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്,
ഫിലിപ്പീൻസ്, സിംഗപ്പൂര്, ഓസ്ട്രേലിയയിൽ പറഞ്ഞ മൂന്ന് ഇംഗ്ലീഷ് ധ്യാനങ്ങളുണ്ട്. പറ്റുന്നത് ഞാൻ അവരെ വിളിച്ചത് ക്യാൻസൽ ചെയ്യാൻ ശ്രമിക്കും. പറ്റിയില്ല എങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യും.
കണ്ടിന്യൂ ചെയ്യും.
ഫിലിപ്പീൻസിലുണ്ട്, സിംഗപ്പൂരിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്. അത് ഇംഗ്ലീഷാണ്, മലയാളികളുമായിട്ട് അതിന് ബന്ധമില്ല. പക്ഷെ എങ്കിൽ പോലും ഞാൻ നിർത്തുമ്പോൾ അതും കൂടെ അങ്ങോട്ട് തൽക്കാലം ഒന്ന് നിർത്താമെന്ന്.
അവര് നിർബന്ധിക്കുകയാണെങ്കിൽ പോകും, കാരണം ഞങ്ങൾ വാക്ക് പറഞ്ഞതുകൊണ്ട് പാലിക്കണം. പക്ഷേ പുതിയ പ്രോഗ്രാമോ പുതിയ ധ്യാനങ്ങളോ കൺവെൻഷനോ മാരി ജോസഫ് എടുക്കില്ല.
എന്തിനാ അങ്ങനെയൊക്കെ ഇങ്ങനെ കൈകൂപ്പി പറയുന്നതെന്നറിയോ? ഇനിയെങ്കിലും ഈ സുവിശേഷകനായിട്ട് അവൻ അത് പറഞ്ഞു ഇവനിത് പറഞ്ഞു എന്ന് പറയില്ലേ. തൽക്കാലം അത് നിർത്തുകയാണ്, എനിക്ക് വേറെ വഴിയില്ല.
നീ സുവിശേഷകനായതുകൊണ്ടാണ്, വചനപ്രഘോഷകനായതുകൊണ്ടാണ്, മതി മടുത്തു പോയിട്ടാണ് ജിഹാദി എന്ന പേര് സ്വന്തം അപ്പനെ കുറിച്ച് മക്കളെ കേൾക്കേണ്ടി വരുന്നൊക്കെ മടുത്തു പോയി. അതുകൊണ്ട് വേണ്ട.
എനിക്ക് അതുമായി ബന്ധപ്പെട്ട് അടുത്തത് പറയാനുള്ളത്, ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യും മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കുടുംബത്തെ പോറ്റാൻ ഒരു ചെറിയ ബിസിനസ് ഉണ്ട്, അത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. രണ്ട്, ഞങ്ങൾ രണ്ടുപേരും മോട്ടിവേഷൻ സ്പീക്കേഴ്സാണ്. പഞ്ചായത്ത് തലങ്ങളിൽ, മുനിസിപ്പാലിറ്റിയിൽ, അയൽക്കൂട്ടങ്ങളിൽ, കോളേജിൽ, യൂണിവേഴ്സിറ്റി, അതുപോലെ ഹോസ്പിറ്റലുകളിൽ, അതുപോലെ തന്നെ കോർപ്പറേറ്റ്സ്, ഇവരൊക്കെ ഞങ്ങളിങ്ങനെ മോട്ടിവേഷൻ ക്ലാസ്സിന് വിളിക്കും.
ഗവൺമെന്റ്
അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യും, അതിനകത്തൊരു മാറ്റം ഉണ്ടാവില്ല. മൂന്ന്, ഞങ്ങൾക്കൊരു ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ, ഞാനും ജിജിയും മാത്രമല്ല, ഒരു ഫൗണ്ടേഷനുണ്ട്. കുറേ ടീം അംഗങ്ങൾ ചേർന്നുള്ള ഒരു Philokalia ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ്റെ ആക്ടിവിറ്റീസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നും നിർത്താൻ പറ്റുന്നതല്ല. കാരണം അത് സുവിശേഷം ജീവിക്കലാണ്, അത് വെറും പറച്ചിലല്ല. അത് മതത്തിനേക്കാൾ അപ്പുറത്ത്, ജാതിയേക്കാൾ അപ്പുറത്ത്, വിശ്വാസത്തിനേക്കാൾ അപ്പുറത്ത് സ്നേഹമായി മാറാനുള്ള ഒരു വഴിയാണത്. എനിക്ക് തോന്നുന്നു ക്രിസ്തുവിൻ്റെ അന്തിമ ലക്ഷ്യം അതാണ്. തന്നെ മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുത്ത പോലെ നമ്മുടെ സമയവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ എല്ലാം മുറിച്ച് മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുക, അല്ലെങ്കിൽ അവർക്ക് ജീവൻ പകർന്നു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ആ ഒരു ശുശ്രൂഷ, ഫൗണ്ടേഷന്റെ ശുശ്രൂഷയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഇത് മൂന്നിലും നിങ്ങളുടെ സഹായവും സഹകരണവും പ്രത്യേകം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് പറ്റി?
ഇല്ല.
വീണ്ടും ഈ ലൈവ് നിർത്തുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, എന്നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അപ്പം ഞാൻ കുട്ടൂസിനോടൊരു സത്യം പറയട്ടെ, ഈ ഒരു കാര്യം ഓർക്കണം. നമ്മളിപ്പോൾ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മുടെ ഒരു വാക്കിനെ ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് അടർത്തിയെടുത്ത് ഒരുപാട് വിഷമിച്ചു, സങ്കടപ്പെട്ടു എന്ന് ജനങ്ങൾ പറയുന്നില്ലേ?
ഉം.
അത് പറയുമ്പോൾ നമുക്ക് അവരോട് ഒരിക്കലും വിഷമം ഉണ്ടാവരുത്.
ഇല്ല.
എന്താ കാര്യം എന്നറിയോ? നമ്മൾ പറയുന്ന വാക്കിന് അവർ വില തരുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവർക്കത് വേദനയായത്.
യെസ്. യെസ്.
ഇപ്പൊ വഴിയിൽ പോകുന്ന ഒരുത്തൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ ആരും അത് ചർച്ചാ വിഷയമാക്കില്ല, ആരെയും വേദനിപ്പിക്കില്ല.
ഇല്ല. ഇല്ല.
എന്നാൽ ഇത്രയും ജനങ്ങൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു.
യെസ്.
അതായത് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നവർ നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഒരു വാക്ക് പോലും അവർ ശ്രദ്ധിച്ചിരുന്നത്. അതിൽ പിഴവ് വന്നു പോയപ്പോഴും അത് അവർ കുത്തിപ്പൊക്കിയത്, അത് അവർക്ക് സങ്കടമായത്.
യെസ്.
അതുകൊണ്ട് ആർക്കൊക്കെ ഞങ്ങളുടെ വാക്കുകളിൽ എന്തെങ്കിലും സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾ അത്രത്തോളം ഞങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം.
ഞാനൊരു കാര്യം പറയാം. പതിനെട്ടാമത്തെ വയസ്സിൽ ഉപ്പ, ഉമ്മ, കൂടപ്പിറപ്പുകൾ, ബന്ധുക്കള്, നാട്ടുകാര് എല്ലാവരും ഉപേക്ഷിച്ച് വന്ന ആളാണ് മാരിയോ. തെരുവിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്, പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്, ക്യാൻസർ രോഗിയായിട്ട് ആശുപത്രിയുടെ വരാന്തകളിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട് ഒരുപാട്. അപ്പോഴും സഭ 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 എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സഭയെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്, സഭാ പിതാക്കന്മാരെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി വീഡിയോസ് നിങ്ങൾ കണ്ടതാണ്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും, അതിലൊരു വ്യത്യാസവും ഉണ്ടാവില്ല. പക്ഷെ ഈ വചനപ്രഘോഷകൻ എന്ന പട്ടം മാത്രം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ധ്യാനങ്ങളും കൺവെൻഷനും നിർത്തുന്നു. അത് ഞാനും കൂടെ നിർബന്ധിച്ചിട്ടാണ് ചേട്ടായി ചെയ്യുന്നത്. കാരണം ഇനി എല്ലാം കൂടെ താങ്ങാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളോട് പൊറുക്കണം, കൂടെ ഉണ്ടാകണം.
വേറെ ഇതുമായി ഒന്നും പറയാനില്ല. എനിക്ക് ഒറ്റ ഒറ്റ ആഗ്രഹമേ പറയാനുള്ളൂ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന ആരും എന്നെ വിളിച്ചിട്ട് അയ്യോ അങ്ങനെയല്ല ബ്രദർ, ഇങ്ങനെയല്ല, അങ്ങനെയുള്ള ഉപദേശങ്ങൾ തൽക്കാലം ഞാൻ എന്താ പറയുക, ഇത് പ്രാർത്ഥിച്ചെടുത്ത ഡിസിഷനാണ്.
തൽക്കാലത്തേക്കുമാണ്, എന്നേക്കൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ഇപ്പോഴും. എൻ്റെ ആരോഗ്യം റിക്കവറായി കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ച് സുവിശേഷം തന്നെ സുവിശേഷ വേല ചെയ്യും. പിന്നെ സുവിശേഷം ജീവിക്കാൻ ആരുടെയും പ്രത്യേക സർട്ടിഫിക്കറ്റൊന്നും ആവശ്യമില്ല.
ഇല്ല,
നന്നായി ജീവിക്കാൻ നമ്മൾ ജീവിക്കും. സുവിശേഷം നന്മ ചിന്തിക്കും, നന്മ പറയും, നന്മയായി ജീവിക്കും.
അതാണല്ലോ ഫിലോകലി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ.
ഫിലോകാലിയ, ഫിലോ എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക, കാലിയ എന്ന് പറഞ്ഞാൽ നന്മയെ. നന്മയെ സ്നേഹിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഫിലോകാലിയ ഗ്രൂപ്പ്. അവരിവിടെ തന്നെ ഉണ്ടാവും, ഞങ്ങളിവിടെ തന്നെ ഉണ്ടാവും, നന്മയായി ഉണ്ടാവും. സുവിശേഷക്കാരൻ എന്നുള്ള പട്ടം അങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ പിന്നെ എനിക്ക് നന്മ പ്രസംഗിക്കാൻ കുറേ കൂടി സ്വാതന്ത്ര്യം ഉണ്ടാവും. ഇതിൻ്റെ പേരിൽ കഴുകന്മാരെ പോലെ എൻ്റെ പുറത്ത് കയറി പിച്ചി ചീന്തി മാന്തി പറിച്ച് എന്നെ ഇങ്ങനെ ദ്രോഹിക്കേണ്ട.
സമയമില്ല, ഞങ്ങൾക്ക് എനർജി ഇല്ല, വയ്യ. അതുകൊണ്ടാണ് എന്താ പറയാ,
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രത്യേകം അറിയിക്കാനുള്ളത്, ഈ ഒരു ലൈവ് കാണുന്ന എന്നെ സ്നേഹിക്കുന്ന വൈദികരോടും പിതാക്കന്മാരോടും ഞാൻ ഒഫീഷ്യലി മൗണ്ടിലേക്ക് ഞാനൊന്നും എഴുതി അറിയിച്ചിട്ടില്ല. ഒഫീഷ്യലി കെ സി ബി സിയിലേക്ക് ഞാനൊന്നും എഴുതി അറിയിച്ചിട്ടില്ല. എൻ്റെ ക്യൂരിയിലേക്കും എൻ്റെ ഡയസിസിലേക്കും ഞാനൊന്നും എഴുതി അറിയിക്കുകയോ മെയിൽ അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായി ഇങ്ങനെ ഒരു ലൈവാണ് ഇടുന്നത്. കാരണം എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളെല്ലാം അറിയട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒഫീഷ്യലി സഭയെയും അറിയിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതൊരു അറിയിപ്പായി സ്വീ സ്വീകരിക്കണം എന്നൊരു വിനയ അഭ്യർത്ഥന.
അത് അറിയിപ്പായിട്ട് എല്ലാവരും സ്വീകരിക്കണം സ്വീകരിക്കണം അത് ഒഫീഷ്യലായിട്ട് തന്നെ എടുക്കുക. ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പ്രാർത്ഥിച്ചിട്ടെടുത്ത തീരുമാനമാണ്. അറ്റ് the same time ഞങ്ങൾ വിശ്വാസിയാണ്, കത്തോലിക്ക സഭയിലുണ്ടാവും. എറണാകുളം രൂപതയിൽ, അത് യെസ് അഫ്കോഴ്സ്, എറണാകുളം അങ്കമാലി രൂപതയിലെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് മുരിങ്ങൂർ ഇടഭാഗാംഗമാണ്.
മരിക്കുന്നത് വരെ.
എൻ്റെ കുട്ടി മൂത്തയാൾ കാറ്റഗിസം കഴിഞ്ഞു, അവൾ പന്ത്രണ്ട് കഴിഞ്ഞ് ഇളയാൾ പന്ത്രണ്ടിൽ കാറ്റഗിസം പഠിച്ചുകൊണ്ടിരിക്കുന്നു.
പന്ത്രണ്ട് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ വിശ്വാസിയായിട്ടേ പോകും.
കൂദാശ മുഴുവൻ കൂദാശ ജീവിതം നയിക്കുന്ന ആളുകൾ തന്നെയാണ്. അതിലൊന്നും ആർക്കും സംശയം വേണ്ട, അങ്ങനെ ആയിരിക്കുകയും ചെയ്യും കേട്ടോ.
യെസ്,
അതിനകത്തൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഞങ്ങൾ കത്തോലിക്കരാണ്.
എന്തൊക്കെ പ്രശ്നം വന്നാലും എന്തൊക്കെ പ്രോബ്ലം വന്നാലും വെട്ടിയരിഞ്ഞിട്ടാലും കത്തോലിക്കർ തന്നെയായിരിക്കും.
ഇതെന്തിനാ ഇത് ആവർത്തിച്ച് പറയുന്നത്? അതെന്തിനാ ഇത് ആവർത്തിച്ച് പറയുന്നതെന്നറിയോ? ഒരുപാട് ഈ ജിജി ഈ ദിവസങ്ങളിൽ കാണാൻ ഒരുപാട് പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഒരുതരം സ്നേഹ ഇൻവിറ്റേഷൻ പോലത്തെ ഒരു പ്രവൃത്തികൾ അത് കണ്ട് കൊണ്ട് പറയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഞങ്ങൾ കത്തോലിക്കരാണ്, അബ്സല്യൂട്ട്ലി കത്തോലിക്കരായിരിക്കും മരിക്കുന്നത് വരെ. പിന്നെ എനിക്ക്
പിന്നെ എന്നെ കുറിച്ച് അറിയാത്തൊരു അവർക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ മുസ്ലിം ആണോ എന്ന് എന്നോട് ചോദിക്കുന്നുണ്ടേ. ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് സീറോ മലബാറാണ്, പാലാക്കാരിയാണ് കുടുംബം, അമ്പൂരിലായിട്ട് കുടിയേറിപ്പോയതാണ്. അരഞ്ഞാണിയിൽ എന്നാണ് എൻ്റെ വീട്ടുപേര്. പാലാ മുത്തോലപുരം ആണ്. മുത്തോലപുരം മൂവാറ്റുപുഴ തൊടുപുഴയൊക്കെ കുടുംബക്കാരുണ്ട്, അച്ഛന്മാരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്. അത്യാവശ്യം അറിയപ്പെടുന്ന ഫാമിലി തന്നെയാണ് അരഞ്ഞാണിയിൽ. അപ്പൊ പക്ക അച്ചായത്തി പെൺകുട്ടി തന്നെയാണ് കേട്ടോ ഞാന്.
എനിക്കൊന്നേ പറയാനുള്ളൂ, ജാതിക്കപ്പുറമായി ഈശോ സ്നേഹം ഉള്ളിൽ കുടികൊള്ളാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമായി.
യെസ്.
ഈശോ സ്നേഹമാണ്, സ്നേഹമായി ഈശോ നമ്മളിൽ വസിക്കണം.
അപരനിൽ ഈശോയെ കാണാൻ പറ്റണം. ദൈവം സ്നേഹമാണ്, ദൈവത്തിൽ വസിക്കുന്നവൻ സ്നേഹത്തിൽ വസിക്കുന്നു.
ഉം.
ആരെങ്കിലും വെറുപ്പിൽ വസിച്ചാൽ ദൈവത്തിൽ വസിക്കുന്നവനല്ല. എനിക്ക് തോന്നുന്നു അല്പം കൂടെ ദൈവസ്നേഹം നമ്മൾ നിറയാനുള്ള പ്രാർത്ഥനകൾ കൂട്ടേണ്ട സമയമായി എന്നതൊരു ഒരു യാഥാർത്ഥ്യമാണ് അല്ലേ? വേറെ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഇപ്പൊ ഞങ്ങളിപ്പോ തൽക്കാലം ഞങ്ങളൊരു അവസാനത്തെ ഒരു ധ്യാനമാണ് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ഓൾറെഡി ഞങ്ങൾ അനൗൺസ് ചെയ്ത് ഒരുപാട് ബുക്കിംഗ് സ്വീകരിച്ചതുകൊണ്ട് അങ്കമാലി വെച്ചിട്ടാണ് നമുക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റുകയില്ല, കാരണം വാക്ക് പാലിക്കണം. അപ്പോൾ ആ ധ്യാനത്തിന്
ധ്യാനങ്ങളെ നിർത്തിയിട്ടുള്ളൂ. ഞങ്ങൾ നടത്താറുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാം എല്ലാ മാസവും നടത്താറുള്ളത്, യൂത്തിന് നടത്താറുള്ളത്, കൗണ്ട് കപ്പിൾസിന് നടത്താറുള്ളതും അങ്ങനെയുള്ളതെല്ലാം സകല ജാതി മതസ്ഥർക്കും വേണ്ടിയുള്ള നന്മ പ്രവൃത്തി, ഫിലോകാലിയുടെ നന്മ പ്രവൃത്തി ഗവൺമെന്റിന്റെ നിയമാനുസൃതമായുള്ളതെല്ലാം കറക്റ്റായിട്ട് നമ്മൾ ചെയ്തുകൊണ്ട് പോകുന്നതായിരിക്കും.
റിലേഷൻഷിപ്പ് പ്രോഗ്രാം, കൗൺസിലിംഗ് കോഴ്സ് അത് പോകും. ക്രിസ്തീയ രീതിയിലുള്ള എല്ലാ ധ്യാനങ്ങളിൽ നിന്നും ഞങ്ങൾ പിൻവലിയുന്നു. അവസാനമായിട്ട് നടത്തുന്നത് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ഇനി നിങ്ങൾക്കത് അവസാനമായിട്ട് കൂടണമെന്നുണ്ടെങ്കിൽ വന്ന് കൂടാട്ടോ. എന്നെ വിളിക്ക വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രം മതി. ലിമിറ്റഡ് സീറ്റ് ആണ്.
പ്രത്യേകിച്ചും ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ തെറ്റിദ്ധാരണയും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോരെ, അന്ന് കൂടിക്കോളൂ ധ്യാനം.
വന്ന് കൂടിക്കോളൂ. ഇനി ചിലപ്പോ
ആ പ്രശ്നം അങ്ങ് തീരാവല്ലോ. ഇനി ഇനി ആ തെറ്റിദ്ധാരണ വെച്ചിട്ട് മരിക്കണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ
അതായത് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണേന്ന് ഒരു പ്രാർത്ഥനയുണ്ട് കുർബാനയിൽ. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണം.
ആ അയ്യോ അയ്യോ അറിയില്ല അറിയില്ല.
ഇത് തമ്മിൽ എന്താ വ്യത്യാസം? കടവും പാപവും തമ്മിൽ വ്യത്യാസം. ആ പാപം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു പോകുന്ന തെറ്റ് പൊറുക്കണം. നീ കടം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നീ എനിക്ക് തരാനുള്ളതല്ല കടം,
ആ നമ്മളങ്ങനെ ചിന്തിക്കുന്നേ തരാനുണ്ട്.
നീ എനിക്ക് തരാനുള്ളത് കടം.
അതെ.
അപ്പൊ നീ എന്നോട് ക്ഷമിച്ചിട്ടില്ല എങ്കിൽ അത് കടമാണ്. എൻ്റെ പാപമൊക്കെ ഞാൻ ഏറ്റു പറഞ്ഞാലും നീ എന്നോട് ക്ഷമിച്ചിട്ടില്ലെങ്കിൽ അതെൻ്റെ കടമാണ്.
ഉം.
അപ്പൊ നീ എന്നോട് ക്ഷമിക്കേണ്ടത് എൻ്റെയും കൂടെ ആവശ്യമാണ്, അത് നിന്റെയും കൂടെ ആവശ്യമാണ്.
ഉം. യെസ് യെസ്.
മനസ്സിലായോ? ഈ കടം ക്ഷമിക്കപ്പെടണം. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെക്കുറിച്ച് അങ്ങനെ ഒരു ഉള്ളിലൊരു തെറ്റിദ്ധാരണ, ഇവൻ മൗലവിയാണ്, ഇവൻ കള്ളനാണ്, ഇവൻ ട്രോജനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കടമാണ്. നിങ്ങൾ ആ കടത്തിൽ നിന്നൊന്ന് കരകയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ ആ കടമൊന്ന് വീട്ടിൽ തരണം. അതുകൊണ്ട് പറ്റുമെങ്കിൽ ആ ധ്യാനത്തിന് വരിക. എന്നിട്ട് എന്താണ് സത്യത്തിൽ ഞങ്ങൾ പ്രസംഗിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതൊന്നും ലൈവിൽ പറഞ്ഞാൽ തീരാവുന്ന കേസല്ല, അത് വന്നു കൂടേണ്ട കാര്യങ്ങളാണ്.
അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്, നീട്ടുന്നില്ല. ഈ വചനപ്രഘോഷകൻ, സുവിശേഷകൻ, സുവിശേഷകരുടെ ഭാര്യ, ആ പട്ടം ഞങ്ങൾക്ക് തരരുത്. ഞങ്ങളതെല്ലാം പിൻവലിയുന്നു. ധ്യാനങ്ങളും കൺവെൻഷനുകളും ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യരുത്. ഏറ്റെടുത്ത പ്രോഗ്രാം കുറച്ച് മൂന്നാല് പ്രോഗ്രാം ഉണ്ട്, അത് കണ്ടിന്യൂ ചെയ്ത് അവസാനിപ്പിക്കും. ഇനി ഇൻവൈറ്റ് ചെയ്യാ ചെയ്യരുത്. ഞങ്ങൾ എടുക്കുന്നുമില്ല, ഞങ്ങൾ പങ്കെടുക്കുന്നുമില്ല.
അപ്പോൾ എല്ലാവരെയും സർവശക്തനായ ദൈവം, ത്രിയേക ദൈവം നമ്മളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സകല മാലാഖമാരും സകല വിശുദ്ധരും നമുക്ക് കൂട്ടായിരിക്കട്ടെ. ആമേൻ.